ഓം ശാന്തി. 01.03.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, പ്രീതവും വിപരീതവും ഇവ പ്രവൃത്തി മാർഗത്തിലെ വാക്കുകളാണ്. ഇപ്പോൾ നിങ്ങളുടെ പ്രീതി ഒരു ബാബയോടായിരിക്കുന്നു. നിങ്ങൾ കുട്ടികൾ നിരന്തരം ബാബയുടെ ഓർമ്മയിലാണ് ഇരിക്കുന്നത്. ചോദ്യം: ഓർമ്മയുടെ യാത്രയ്ക്ക് വേറെ എന്തു പേര് നൽകും? ഉത്തരം: ഓർമ്മയുടെ യാത്ര പ്രീതിയുടെ യാത്രയാണ്. വിപരീത ബുദ്ധിയുള്ളവരിൽ നിന്നും നാമരൂപങ്ങളിൽ കുടുങ്ങിയതിൻ്റെ ദുർഗന്ധം വരും. അവരുടെ ബുദ്ധി തമോപ്രധാനമായി മാറുന്നു. ആർക്കാണോ ഒരേയൊരു ബാബയോട് പ്രീതിയുള്ളത് അവർ ജ്ഞാനം ദാനം ചെയ്തുകൊണ്ടിരിക്കും. ഒരു ദേഹധാരിയിലും അവർക്ക് പ്രീതിയുണ്ടാകില്ല. ഇപ്പോൾ നിങ്ങൾക്ക് രചയിതാവായ ബാബയെ അറിയാം. ആ ബാബയുടെ ഓർമ്മയിൽ നിങ്ങൾ ഒരിക്കലും നിന്നു പോകരുത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഓർമ്മയുടെ യാത്രയാണ്. ഇതിനെ ഓർമ്മയുടെ യാത്ര അഥവാ പ്രീതിയുടെ യാത്ര എന്ന് പറയുന്നു. ആർക്കാണോ കൂടുതൽ പ്രീതിയുള്ളത് അവർ വളരെ നന്നായി യാത്ര ചെയ്യും. എത്രത്തോളം സ്നേഹത്തോടെ യാത്ര ചെയ്യുന്നോ അതിനനുസരിച്ച് പവിത്രമായും മാറും. ശിവഭഗവാന്റെ വാക്കുകളല്ലേ വിനാശകാലത്ത് വിപരീത ബുദ്ധിയും പിന്നെ വിനാശകാലത്ത് പ്രീതബുദ്ധിയും. നിങ്ങൾ കുട്ടികൾക്കറിയാം ഇപ്പോൾ വിനാശകാലമാണ്. ഇത് അതേ ഗീതാഖണ്ഡം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാബ ശ്രീകൃഷ്ണന്റെ ഗീതയും ത്രിമൂർത്തി ശിവ ഭഗവാന്റെ ഗീതയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പരമപിത പരമാത്മാ ശിവന്റെ വാക്കുകളാണ്. വെറും ശിവൻ എന്ന വാക്ക് മാത്രം എഴുതരുത്. എന്തുകൊണ്ടെന്നാൽ ശിവൻ എന്ന പേര് ഒരുപാട് പേർക്കുണ്ട്. അതിനാൽ പരംപിത പരമാത്മാവ് എന്നെഴുതുമ്പോൾ വളരെ ഉയർന്നതാകും. സന്യാസിമാർ ശിവോഹം എന്ന് പറയാറുണ്ട്. അവർക്ക് ബാബയെ ഓർമ്മിക്കാൻ പോലും കഴിയില്ല. ബാബയെ അറിയുകയില്ല. ബാബയോട് പ്രീതിയില്ല. പ്രീതിയും വിപരീത ബുദ്ധിയും ഇത് പ്രവൃത്തി മാർഗത്തിനു വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ബാബ അവിനാശിയായ ജ്ഞാനരത്നങ്ങൾ സമ്മാനമായി നൽകുന്നു. ഇതിലൂടെ നമ്മൾ രാജധാനി പ്രാപ്തമാക്കുന്നു. അവിനാശിയായ ജ്ഞാനരത്നങ്ങളുടെ ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ പ്രീതബുദ്ധിയാണ്. സർവീസബിളായ കുട്ടികളുടെ മഹിമ ബാബ പോലും പാടും. ആരാണോ സ്വയം ചക്രവർത്തിയായി മാറുന്നത് അവർ തൻ്റെ തരത്തിലുള്ളവരും ആവട്ടെ എന്ന് പറയും. ഇവരും എന്നെപ്പോലെ രാജ്യം ഭരിക്കണം. രാജാവിനെ അന്നദാതാവ്, മാതാപിതാവ് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ മാതാവ് ജഗദംബയാണ്. അവരിലൂടെ നിങ്ങൾക്ക് അളവില്ലാത്ത സുഖം ലഭിക്കുന്നു. ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ്: ഒരേയൊരു വിദേഹിയും വിചിത്രനുമായ ബാബയോട് ഹൃദയത്തിൽ നിന്നുള്ള സത്യമായ പ്രീതി വെക്കണം. മായയുടെ ഗ്രഹപ്പിഴ ഒരിക്കലും ബുദ്ധിയുമായി യുദ്ധം ചെയ്യാൻ അനുവദിക്കരുത്. ഇതിൽ സദാ ശ്രദ്ധ വേണം.
രണ്ടാമത്തെ പോയിന്റ്, ഒരിക്കലും ബാബയോട് പിണങ്ങരുത്. സർവീസബിളായി മാറി തന്റെ ഭാവിയെ ശ്രേഷ്ഠമാക്കി മാറ്റണം. ആരെങ്കിലും നൽകിയ വസ്തുക്കൾ തന്റെ പക്കൽ സൂക്ഷിക്കരുത്. വരദാനം: ശുദ്ധിയുടെ വിധിയിലൂടെ കോട്ടയെ ശക്തിപ്പെടുത്തുന്ന സദാ വിജയിയും നിർവിഘ്നരുമായി ഭവിക്കൂ. ഈ കോട്ടയിൽ ഓരോ ആത്മാവും സദാ വിജയിയും നിർവിഘ്നരുമായി മാറട്ടെ. ഇതിനുവേണ്ടി പ്രത്യേക സമയത്ത് നാലു ഭാഗത്തും ഒരുമിച്ച് യോഗം ചെയ്യുന്നതിന്റെ പ്രോഗ്രാം വയ്ക്കൂ. പിന്നെ ആർക്കും തന്നെ ഈ കമ്പിയെ മുറിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ എത്രയും സേവ വർദ്ധിപ്പിക്കുന്നുവോ അത്രയും മായ തന്റേതാക്കുന്നതിനുള്ള പ്രയത്നവും ചെയ്യും. അതിനാൽ ഏതെങ്കിലും കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് ശുദ്ധിയാക്കുന്നതിനുള്ള വിധികൾ സ്വീകരിക്കുന്നത് പോലെ കൂട്ടായ്മയോടെ താങ്കൾ സർവശ്രേഷ്ഠാത്മാക്കളുടെ ഒറ്റ ശുദ്ധ സങ്കല്പമാണ് വിജയി. ഇതാണ് ശുദ്ധിയുടെ വിധി. ഇതിലൂടെ കോട്ട ശക്തിശാലിയായി മാറും. സ്ലോഗൻ: യുക്തിയുക്തവും യഥാർത്ഥവുമായ സേവനത്തിന്റെ പ്രത്യക്ഷ ഫലമാണ് സന്തുഷ്ടത. അച്ഛാ, ഓം ശാന്തി.